ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഫേസ്ബുക്കിൻ്റെ പുതിയൊരു ടൂളായ, അതായത് നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ടൂളാണ്. അത് ഏകദേശം രണ്ട് മാസം മുമ്പേ ഈ ടൂളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയാണ് ഏകദേശം ആൾക്കാർക്കൊക്കെ കിട്ടിത്തുടങ്ങിയത്. അത് എവിടെയാണെന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്കിത് ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ താഴേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ടൂൾസിൽ ഏറ്റവും അടിഭാഗത്തായിട്ട്, അതായത് ലാസ്റ്റ് ലഭിച്ചിരിക്കുന്ന ടൂൾ ഇതാ ക്രിയേറ്റർ സ്റ്റോർ ഫ്രണ്ട്. പല ആൾക്കാരും അതിനെക്കുറിച്ചിട്ട് എന്നോട് ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് creator storefront? Creator storefront means അതായത് ഏകദേശം സെയിം പ്രൊമോഷനെ പോലെ തന്നെയുള്ള ഒരു സംഭവം തന്നെയാണ് ഈ ടൂൾ. അതായത് നമ്മൾ നമ്മൾക്ക് നമ്മുടെ ഫാൻസ്, അതായത് നമ്മളുടെ പിന്നെ ഫോളോവേഴ്സിന് ആർക്കെങ്കിലും അവരുടെ ഒരു ബർത്ത്ഡേ വിഷോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സെലിബ്രിറ്റി സെലിബ്രേഷൻ ആഘോഷിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു വിഷ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ, അല്ലെങ്കിൽ നമ്മ അവരുടെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ പേജിൽ കൂടിയോ അല്ലെങ്കിൽ പ്രൊഫൈൽ കൂടിയോ നമ്മൾ മറ്റുള്ളവർ നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു പിന്നെ ഒരു മെത്തേഡാണ് ഈ പിന്നെ ഈ ക്രിയേറ്റർ സ്റ്റോർ ഫ്രണ്ട് എന്നുള്ള ഈ ഓപ്ഷൻ വരുന്നത്. അത് പിന്നെ അത് എങ്ങനെയാണ് അത് പിന്നെ നമ്മളിലേക്ക് കണക്റ്റ് ആവുന്നു എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പം ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾക്ക് ആ സെറ്റപ്പ് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഈ ടൂള് പിന്നെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ സൈഡിൽ സെറ്റപ്പ് എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ ഈ പേ ഔട്ട് സെക്ഷനിലേക്ക് ഇത് പിന്നെ ആഡ് ആവുന്നതായിരിക്കും. പേ ഔട്ട് പിന്നെ നേരത്തെ കൊടുത്തവർക്കായിരിക്കും ആഡ് ആവുന്നത്. അത് മുമ്പ് മറ്റുള്ള എല്ലാ ടൂൾസും ലഭിച്ചവർക്ക് തന്നെയായിരിക്കും ഈ ടൂള് കൂടുതലും ലഭിക്കാനുള്ള സാധ്യത, അല്ലാതെ ആദ്യം തന്നെ ഈ ടൂള് ലഭിക്കാൻ സാധ്യത ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഓപ്ഷനിലേക്ക്, അതായത് ഈ ക്രിയേറ്റർ സ്റ്റോർ ഫ്രണ്ടിലേക്ക് നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ ഇന്നലെ ഞാൻ ഇത് കണക്ട് ചെയ്തതാണ്, എൻ്റെ ആഡ് ചെയ്തതാണ്. അപ്പം അപ്രോക്സിമേറ്റ് ഏണിങ്, വീഡിയോ ഏണിങ്, അതുപോലെ കംപ്ലീറ്റ് റിക്വസ്റ്റ്, ഇതുമായിട്ട് ഇങ്ങനെയുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിപ്പോൾ കാണിക്കുന്നത്. അതിപ്പോൾ ഇന്നലെ എങ്ങനെയാണ് അത് ചെയ്തത് എന്നതിനെ കുറിച്ചിട്ട്, അതായത് സെറ്റപ്പ് എന്നുള്ള ഓപ്ഷൻ എങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് വീഡിയോ റെക്കോർഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഇതാ അവൈലബിൾ ടു സെറ്റപ്പ് എന്നുള്ള ഓപ്ഷൻ, നമ്മൾ ടൂളിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാകും, ക്രിയേറ്റർ സ്റ്റോർ ഫ്രണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്ന ആ ടൈമിനനുസരിച്ചിട്ട് നമുക്ക് ലഭിക്കത്തില്ല. അപ്പോൾ അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷനിലേക്ക് പിന്നെ അടുത്ത ഇന്റർഫേസിലേക്ക് വരും. ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് unlock a new way to earn, give your profile more visible, get notified when fans want to connect. അതായത് നമ്മുടെ ഫാൻസിനെ നമുക്ക് എപ്പോഴാണ് നമ്മളോട് കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അപ്പം ആ അങ്ങ അങ്ങനെ നമ്മളോട് കണക്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോ ആക്കി കൊടുക്കുന്നൊരു സംഭവമാണ്. Okay, give your profile more visibility. നമ്മുടെ പ്രൊഫൈൽ മറ്റുള്ളവരിലേക്ക് കൂടുതൽ വിസിബിലിറ്റി ആവാൻ വേണ്ടിയിട്ടാണ്. Unlock a new way to earn, അതായത് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് അയച്ചു തരുന്ന ഒരു ടൂളാണ് ഈ ഈ ക്രിയേറ്റർ സ്റ്റോർ ഫണ്ട്. നമുക്ക് അതിൽ പിന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഏത് വഴിയാണ് വരേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. ഒന്ന് മെയിൽ വഴിയായിട്ട് വരാം, അല്ലെങ്കിൽ നമ്മുടെ ഈ കോണ്ടാക്ട് നമ്പർ വഴിയായിട്ടും നമുക്ക് നമുക്ക് ഈ കണക്ട് ആവാം ഇവരായിട്ട്. എന്നിട്ട് നമ്മൾ മെയിൽ I D കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം നമുക്കിങ്ങനെ ഇവിടെ പ്രൈസ് ഓപ്ഷൻ ചേഞ്ച് ആക്കാം. പ്രൈസ് നമുക്ക് എത്രയാണ് പ്രൈസ് വേണ്ടത്, ആ പ്രൈസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ എമൗണ്ട് അവിടെ കാണാൻ സാധിക്കും. അതിൽ ഞാനൊരു ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത്, അതായത് പത്ത് ഡോളറിൻ്റെ അടുത്തുള്ള പിന്നെ എമൗണ്ട് ഞാനവിടെ ടിക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് ആരെങ്കിലും അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നമ്മൾക്ക് അവർക്ക് റിക്വസ്റ്റ് വരിക. റിക്വസ്റ്റ് വന്നതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്ത് കൊടുക്കുക. അതാണ് സംഭവം. ഏകദേശം ഒരു പ്രൊമോഷൻ വീഡിയോ പോലെ തന്നെ. അത് ചെയ്തതിന് ശേഷം spread the word your storefront up and runnings, share your storefront, check your notification settings. അതായത് നമ്മളുടെ ആ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം, നമ്മുടെ പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് പബ്ലിക്കിനൊക്കെ അറിയണമല്ലോ, അതായത് പിന്നെ നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ അറിയണമല്ലോ, എന്നാലേ സംഭവം അവർക്ക് നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ചെക്ക് your notification settings, അതിനുശേഷം നമ്മളുടെ നോട്ടിഫിക്കേഷനൊക്കെ ചെക്ക് ചെയ്യണം. അതായത് നമ്മൾ പിന്നെ അല്ലെങ്കിൽ നമ്മുടെ മെയിൽ ചെക്ക് ചെയ്യണം. നമുക്ക് ഇതുപോലുള്ള അവരുടെ അവരായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നമുക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഫേസ്ബുക്ക് പറയുന്നത്. അപ്പോൾ നമ്മളത് ഷെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇത് കണ്ട, ഇങ്ങനൊരു പിന്നെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, hi everyone, exciting news, I am now offering videograms. Okay, അങ്ങനെയുള്ള ഒരു ഓപ്ഷനിലായിരിക്കും വരുന്നത്. പിന്നെ personalised video message from me to you as a brand new way to for us to connect, check out how you can. അപ്പോൾ അതുപോലെ അതായത് അവർക്ക് തന്നെ നമ്മൾ ഇത് ബോധിപ്പിച്ച് കൊടുക്കുന്നതാണ് ഫേസ്ബുക്കിൽ. അതെങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് അതും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഓൾറെഡി ഇവിടെ ആയി വന്നിട്ടുണ്ട്. അതായത് ഒരു പ്രൊമോട്ട് വീഡിയോ, അതായത് പ്രൊമോഷൻ ചെയ്യുന്ന ഒരു ഓപ്ഷൻ കിട്ടിയതുപോലെ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾക്ക് അതിൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ അല്ല അതിൽ ആരെങ്കിലും റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ അവർ, അതായത് നമ്മുടെ ഫോളോവേഴ്സ് ആർക്കെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിൽ അവർ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഒരു എമൗണ്ട് നമ്മൾ സെലക്ട് ചെയ്ത എമൗണ്ട് അവർ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിക്വസ്റ്റ് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ആക്കി കൊടുക്കുക. അവർക്ക് നമ്മൾ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് നമ്മുടെ മെയിൽ I D ഉണ്ട്. പിന്നെ ആ മെയിൽ I D through ആയിട്ട് മെയിൽ ത്രൂ ആയിട്ട് പിന്നെ നമ്മളായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിലും സംസാരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ ക്രിയേറ്റർ സ്റ്റോർ ഫണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ പിന്നെ വീഡിയോയിൽ തന്നെ കമൻറ്റിൽ നിങ്ങൾ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.